ഏഴുനാൾ നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിനായി കണ്ണൂർ അണ്ടല്ലൂർ കാവൊരുങ്ങി. ഒപ്പം ദേശവാസികളും. 13 മുതൽ 19 വരെയാണ് ഉത്സവം. ഉത്സവം തുടങ്ങിയാൽ കണ്ണൂർ ജില്ലയിലെ ധർമ്മടം പഞ്ചായത്തിലെ അണ്ടല്ലൂർ, മേലൂർ, ധർമ്മടം, പാലയാട് ദേശക്കാർക്ക് രാവെന്നോ പകലെന്നോ ഇല്ല. ഒരേ മനസ്സോടെ ഏതു നേരവും ക്ഷേത്രത്തിലേക്ക് കൂട്ടമായും തനിച്ചും അവർ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. തെയ്യക്കോലങ്ങളുടെ അപൂർവത കൊണ്ടും വ്യത്യസ്ത ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടും ശ്രദ്ധേയമാണ് ഇവിടം. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായാണ് ചടങ്ങുകളുടെ പേര് പോലും. തേങ്ങ താക്കൽ, ചക്കക്കൊത്തൽ, കുളുത്താറ്റൽ, മെയ്യാലുകൂടൽ, തടവ് പൊളിച്ചുപാച്ചൽ, നിരക്കിപ്പാച്ചൽ, തറമൽ തിക്ക്, കുഴച്ചൂൺ തുടങ്ങി ഉത്സവവുമായി ബന്ധപ്പെട്ട നിരവധി ചടങ്ങുകളുണ്ട്. കുംഭം 1 മുതൽ 7 വരെയാണ് പ്രധാന ഉത്സവ ദിനങ്ങൾ. കുംഭം 2-ന് ക്ഷേത്രത്തിൽ ചക്കക്കൊത്തൽ ചടങ്ങ് കഴിഞ്ഞ് ഗ്രാമവാസികൾ ചക്ക കഴിക്കൂ. ആദ്യഫലം ദേവന് സമർപ്പിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ഉത്സവം രാമായണ കഥ ഇതിവൃത്തമാവുന്ന തെയ്യാട്ടങ്ങളാണ്. പ്രധാന ആരാധനാമൂർത്തി ദൈവത്താറാണ്. അങ്കക്കാരൻ, ബപ്പൂരാൻ, അതിരാളവും മക്കളും എന്നിവയും കെട്ടിയാടുന്നു. രാമായണ കഥയുമായി ബന്ധമില്ലാത്ത മലക്കാരി, പൊന്മകൻ, പുതുച്ചേകവൻ, വേട്ടയ്ക്കൊരുമകൻ, തൂവക്കാലി, നാക്കണ്ടൻ, നാപ്പോതി തുടങ്ങിയ തെയ്യങ്ങളും കെട്ടിയാടും. ഉത്സവത്തിന്റെ മൂന്നാം ദിനം രാത്രി വൈകി മേലൂർ മണലിൽ നിന്ന് കുടവരവ് നടക്കും. ഈ ഓലക്കുട ക്ഷേത്രത്തിലെത്തിയാലാണ് തെയ്യാട്ടങ്ങൾക്ക് തുടക്കമാവുക. കുംഭം 4-ന് ഉച്ചയ്ക്ക് 1 മണിയോടെ ക്ഷേത്രമുറ്റത്ത് ബാലി സുഗ്രീവ യുദ്ധം നടക്കും. ഉത്സവത്തിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണിത്. വൈകിട്ട് മെയ്യാലുകൂടൽ, തറമൽ കയറൽ, തുടർന്ന് ദൈവത്താർ പൊന്മുടിയണിയും. ഇതോടെ സഹചാരികളായ അങ്കക്കാരനും ബപ്പൂരാനും തിരുമുടിയണിയും. രാത്രി താഴേക്കാവിലേക്ക് എഴുന്നള്ളത്ത്. താഴേക്കാവിലെ ചടങ്ങുകൾക്ക് ശേഷം മേലേക്കാവിലേക്ക് തിരിച്ചെഴുന്നള്ളത്ത് എന്നിവയും നടക്കും. ഉത്സവ നാളുകളിൽ അവലും മലരും അണ്ടലൂരിലെ വീടുകളിലെത്തുന്ന ബന്ധുക്കൾക്കും ദൂരദേശക്കാർക്കും നൽകി സൽക്കരിക്കും. ഉത്സവത്തിനു മുൻപേ മത്സ്യമാംസാദികൾ ദേശവാസികൾ ഉപേക്ഷിച്ച് വ്രതമനുഷ്ഠിക്കും. വിദേശങ്ങളിലുൾപ്പെടെ ജോലി ചെയ്യുന്ന ധർമ്മടം നിവാസികൾ ഉത്സവത്തിനായി കുടുംബസമേതം അവരുടെ വീടുകളിലെത്തും.